തേനീച്ച വളർത്തലിനെക്കുറിച്ച് അത്യാവശ്യം കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാമെങ്കിൽ ആർക്ക് വേണമെങ്കിലും ഇത് സാധിക്കാവുന്നതേ ഉള്ളൂ. ഇതൊരു വലിയ തേനീച്ച കോളനിയാണ്. ഒരു വീട്ടിൽ പറഞ്ഞിട്ട് ഞാൻ കൊണ്ട് കൊടുത്താണ്. അവിടെ ചെന്ന് നോക്കിയപ്പോൾ അടപ്പേ വരെ നല്ല രീതിയിൽ തേനടകൾ തേനീച്ചകൾ കെട്ടിയേക്കുന്നത് നമ്മൾ കണ്ടു. തേനീച്ചകൾ കുറേയൊക്കെ പുറത്തിരിക്കുന്നു എന്നൊറ്റ കാരണം പറഞ്ഞ് എന്നെ വിളിച്ചാണ്. ഞാൻ വിചാരിച്ച് റാണി നഷ്ടപ്പെട്ടിട്ടെങ്ങാണോ ആയിരിക്കും തേനീച്ചകളെല്ലാം പുറത്തിരിക്കുന്നതെന്ന്. പക്ഷേ അവിടെ ചെന്ന് നോക്കുന്ന സമയത്ത് തേനീച്ചകൾക്കൊന്നും അകത്തിരിക്കാൻ പോലും സ്ഥലമില്ല. അത്രയ്ക്ക് നിറച്ചും തേനടകളാണ് ആ കൂട്ടിൽ. അതുകൊണ്ട് തന്നെ ആ തേനടകൾ കുറച്ചെടുത്ത് മാറ്റിയതിന് ശേഷം ഒരു ഹണി ചേമ്പറും കൂടെ വെച്ചു കൊടുക്കുക എന്നുള്ളതാണ് വിചാരിക്കുന്നത്. തേൻ സീസണിന്റെ ആരംഭ സമയത്ത് തന്നെ തേനീച്ചകൾ ഇത്രയധികം തേനടകൾ വെച്ചതുകൊണ്ട് മുഴുവൻ തേനടകളും എടുത്തു മാറ്റുന്നില്ല. അടപ്പിലെ തേനടകളും അതുപോലെ ഹണി ചേമ്പറിന്റെ പകുതി ഭാഗത്തെ തേനടകളും ഒക്കെ അവിടെ നിലനിർത്തുവാണ്. അതിനിടയ്ക്ക് ഭാഗത്തേക്ക് ഒരു പുതിയൊരു ഹണി ചേമ്പർ കൂടെ വെച്ച് കൊടുക്കും. അപ്പോൾ ഈ കാണുന്ന രീതിയിലുള്ള കുറേയേറെ തേനടകൾ അതിനകത്തുള്ളത് കൊണ്ട് തേനീച്ചകൾ പെട്ടെന്ന് അതിനിടയ്ക്കുള്ള ഗ്യാപ്പും തേനടകൾ പണിത് പെട്ടെന്ന് ഫില്ലാക്കി തരും. സീസൺ ആരംഭിക്കുന്ന സമയത്ത് ഒരു തേനീച്ചക്കൂട് മേടിച്ചതിന് ശേഷം വലിയ പണിയൊന്നും ചെയ്യാതിരുന്നാൽ പോലും ഇതുപോലൊക്കെ തേനടകൾ നമുക്ക് ലഭിക്കും. അപ്പോൾ തന്നെ നമുക്കൊരു തേനീച്ചക്കൂട് മേടിച്ചതിന്റെ കാശെല്ലാം മുതലാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ അടുത്തൊക്കെ തേനീച്ച കർഷകരുണ്ടെങ്കിൽ അവരുടെ കയ്യിൽ നിന്നെങ്ങാനും ഒരു തേനീച്ചക്കൂടെങ്കിലും മേടിച്ച് വളർത്താൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ശുദ്ധമായ തേനും തേനടകളും എല്ലാം ലഭിക്കും. ഈ തേനീച്ചക്കൂട്ടിലെ ഹണി ചേമ്പറിലെ പകുതി അട നമ്മൾ എടുത്തിരിക്കുകയാണ്. ഹണി ചേമ്പറിലെ ഫ്രെയിമിലൊന്നും ആരും അടകൾ കെട്ടിക്കൊടുക്കാനില്ലാത്തത് കൊണ്ട് ഫ്രെയിം ഇല്ലാതാണ് ഹണി ചേമ്പർ വെച്ചു കൊടുക്കുന്നത്. അങ്ങനെ രണ്ടാമത്തെ ഹണി ചേമ്പർ നമ്മൾ വെച്ചു കൊടുത്തു. അധികം താമസിക്കാത്ത തേനീച്ചകൾ ഈ ഹണി ചേമ്പർ എല്ലാം തേൻ കൊണ്ട് നിറയ്ക്കുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. ഉറുമ്പ് കയറാതെ അതുപോലെ വളരെയധികം വെയിലടിക്കാതെയും തേനീച്ച കൂടുകൾ ശ്രദ്ധിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.